നമസ്കാരം, gulf വാർത്ത. നിയമപ്രകാരം ക്രിമിനൽ കുറ്റമായ ഭിക്ഷാടനത്തിലേർപ്പെടുന്ന വ്യക്തികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം മൂന്ന് കോൺടാക്ട് നമ്പറുകൾ നൽകി. കുവൈറ്റ് സിറ്റിയിൽ ഭിക്ഷാടനം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതിന് പൗരന്മാരോടും താമസക്കാരോടും മന്ത്രാലയം ഇതുമായി സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. സൗദി അറേബ്യയിൽ വൻ ലഹരി മരുന്ന് വേട്ട. പതിമൂന്ന് ലക്ഷം ക്യാപ്റ്റഗൺ ഗുളികകളാണ് Saudi Zakat Tax and Customs Authority പിടിച്ചെടുത്തത്. ആൽബത്ത അതിർത്തി തുറമുഖത്ത് നിന്നാണ് ലഹരി മരുന്ന് പിടിച്ചെടുത്തത്. കുവൈറ്റ് സിറ്റിയിൽ ഏതെങ്കിലും ഉൽപ്പന്നമോ വാണിജ്യ വസ്തുവോ പരസ്യം ചെയ്യുന്നതിന് പള്ളികൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ട് മന്ത്രാലയത്തിന്റെ ഇഫ്ത അതോറിറ്റി പുറപ്പെടുവിച്ച ഫത്വ പാലിക്കാൻ ഇമാമുമാരോടും മുഅദ്ദിനുകളോടും ആവശ്യപ്പെട്ട് ഇസ്ലാമിക കാര്യ മന്ത്രാലയം. ഇഫ്ത ശരീഅത്ത് ഗവേഷണ വിഭാഗത്തിന് കീഴിലുള്ള ഇഫ്ത അതോറിറ്റിയുടെ പൊതുകാര്യ സമിതി പുറപ്പെടുവിച്ച ഫത്വ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം മന്ത്രാലയത്തിലെ പള്ളികളുടെ വിഭാഗം ആവർത്തിച്ചു. യു എ ഇയിൽ മലയാളി കടലിൽ മുങ്ങി മരിച്ചു. കോഴിക്കോട് പേരാമ്പ്ര കൈതക്കൽ സ്വദേശി അർജുനാണ് ഉമ്മുൽ ഖുവൈൻ ബീച്ചിൽ മരണപ്പെട്ടത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് ഏഴോടെയാണ് സംഭവം. യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്നത് പരിഗണിച്ച് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഷാർജ ഉൾപ്പെടെയുള്ള പതിനൊന്ന് നഗരങ്ങളിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ച് ഖത്തർ എയർവേസ്. പെരുന്നാളും സ്കൂൾ അവധിക്കാലവും ഒന്നിച്ചെത്തുന്നതോടെയാണ് തിരക്കേറുന്നത്. യു എ ഇയിൽ ഇടിമിന്നലോട് കൂടിയ മഴ. തീരപ്രദേശങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇന്നും മഴയ്ക്ക് സാധ്യത പ്രവചിച്ചു. Dubai, Sharjah, Umm Al Quwain, Abu Dhabi, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. പുലർച്ചെ അൽ അവീർ, അൽ ഖൂസ്, പാം ജുമേറ, ദൈറ എന്നിവിടങ്ങളിൽ നേരിയ മഴയും പെയ്തിരുന്നു.